നേന്ത്രവാഴ കന്ന് വിതരണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കർഷക സ്നേഹികളായ ഒരുപാട് ആളുകൾ സന്തോഷത്തോടു കൂടി വന്ന് കന്ന് എടുത്തുകൊണ്ടിരിക്കുന്നു. കൂട്ടത്തിൽ നമ്മുടെ കുട്ടി കർഷകരായ രണ്ടുപേർ ഇതാ വളരെ താല്പര്യത്തോടു കൂടി അവര് നല്ല കന്നുകൾ തെരഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഏതാണ് നല്ലത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട്.
അങ്ങനത്തെ അല്ല മോനെ, ഉരുണ്ട കന്നെടുക്ക്, ഉരുണ്ട.
അഭിമാനമുള്ള ഒരു കാര്യം. അപ്പൊ പ്രസന്നേജ് പറഞ്ഞു കൊടുക്കുകയാണ് നല്ല ഉരുണ്ട കടയുള്ള നല്ല കന്ന് നോക്കി എടുക്കാൻ. പ്രിയപ്പെട്ട റിഷാൻ പാലത്തായി, അതേപോലെ ഷെസ്ലിൻ ഒക്കെ, ഇവർ രണ്ടുപേരും എത്രാം ക്ലാസ്സിലാണ് ഷെസ്ലിൻ പഠിക്കുന്നത്? പത്താം ക്ലാസ്സിൽ. റിഷാനോ? പത്താം ക്ലാസ് വിദ്യാർത്ഥികളാണ്. ഇന്ന് വാഴക്കന്നുണ്ടെന്ന് അറിഞ്ഞപ്പോ അത് എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഈ താല്പര്യം, കൃഷിയോടുള്ള ആ വാഴക്കന്നിനോടുള്ള ആ വാഴ നടാനുള്ള ഈ ഒരു താല്പര്യം അഭിമാനകരമാണ്. ഈ വാർഡിലെ മറ്റ് എല്ലാ നേട്ടങ്ങളെക്കാളും ഉപരി കുറച്ച് കുട്ടികളിലേക്കെങ്കിലും ഇത്തരത്തിലുള്ള കാർഷിക ചിന്തകൾ പല പ്രവർത്തനങ്ങളിലൂടെ പകർന്നു കൊടുക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് വലിയ ഒരു നേട്ടമായിട്ട് കരുതുകയാണ്. കാരണം വികസനം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കൂടെ ഉൾക്കൊള്ളുന്നതാണ് എന്നതാണ് നമ്മുടെ കാഴ്ചപ്പാട്. ഏതായാലും മക്കളെ അടിപൊളിയായിട്ട് കൊണ്ടുപോയിട്ട് നടുവില്ലേ അല്ലെ? കാട്ടുപന്നീന്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, എന്നിരുന്നാലും അതിനെ പ്രതിരോധിച്ചുകൊണ്ട് നമ്മൾ കൃഷി വ്യാപിപ്പിക്കും. അപ്പൊ രണ്ടാളും ഒന്ന് അങ്ങോട്ട് നോക്കിയാ ഒരു ഒരു ഫോട്ടോ ഫോട്ടോ എടുക്കാൻ. അപ്പൊ പഠിച്ചിട്ട് ആരാണോന്ന് ആഗ്രഹം? എന്തൊക്കെ നല്ല മേഖലയിൽ എത്തണം. അതിന്റെ കൂടെ കൃഷിയും ചെയ്യൂലേ? വലിയ ബിസിനസ്സുകാരനായാലും കൃഷി ചെയ്യൂലേ? ഡോക്ടറായാലും എഞ്ചിനീയർ ആയാലും കൃഷി അതിന്റെ കൂടെ കൊണ്ടുപോകൂലേ അല്ലേ? തീർച്ചയായും അതാണ് നമ്മുടെ ഏറ്റവും സന്തോഷകരമായ നിമിഷം. പ്രിയപ്പെട്ട വിദ്യാർത്ഥി കർഷകർ അനവധി ഇതുപോലെ നമ്മുടെ വാർഡിലുണ്ട്. രണ്ടുപേര് മാത്രമാണ് ഇപ്പൊ ഇവിടെ വന്നത്. പക്ഷെ ഒരുപാട് വിദ്യാർത്ഥി കർഷകരുണ്ട്. അവർക്കെല്ലാം അഭിനന്ദനങ്ങൾ. അവരെ പ്രോത്സാഹിപ്പിക്കുന്ന മുതിർന്ന കർഷകർക്കും അഭിനന്ദനങ്ങൾ നേരുന്നു. നല്ല പെർസെൻറ്റേജിനോട് ചോദിച്ചോ, കുറവ് പറഞ്ഞുതരും. ആ അതാണ്, അതും കൂടെ അതും കൂടെ ഒരു അറിവും കൂടിയാണ്, ഏത് രീതിയിലുള്ള കന്നാണ് എടുക്കേണ്ടത്. ഇവിടെ ഫുട്ബോൾ മൈതാനങ്ങളിൽ എത്തിയാൽ ഇവർ വളരെ സജീവമായ ഫുട്ബോൾ പ്ലേയേഴ്സാണ്. ക്രിക്കറ്റ് മൈതാനങ്ങളിൽ എത്തിയാലോ ഇതുപോലെ ക്യാച്ചുകൾ എടുക്കുന്ന നല്ല ക്രിക്കറ്റ് കളിക്കാരുമാണ്. ഈ വാഴക്കന്ന് വിതരണത്തിലെത്തിയപ്പോൾ അവർ ഈ എടുത്ത് ചാടിക്കൊടുക്കുന്ന കന്ന് അടുത്ത ആൾ ക്യാച്ച് ചെയ്യുമ്പോൾ, പ്രിയപ്പെട്ടവരെ, അടുത്ത തലമുറ നമ്മൾ അവർക്കൊരു അവസരം കൊടുത്താൽ അവർ കളിയോടൊപ്പം സ്പോർട്സിനോടൊപ്പം ഗെയിമിനോടൊപ്പം അവർ കൃഷിയെയും സ്നേഹിക്കുമെന്നതിൻ്റെ നേർക്കാഴ്ചകളാണ്. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിൽ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥി കർഷകരെ ഉണ്ടാക്കാൻ ഈ വാർഡിന് സാധിച്ചു എന്നുള്ളത് ഏറ്റവും വലിയ വികസന നേട്ടമായി അഭിമാനത്തോടെ നിങ്ങളോട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. നമുക്ക് അവരോടൊപ്പം പ്രവർത്തിക്കാം. കുട്ടികളെ കാർഷിക പാരിസ്ഥിതിക പ്രാധാന്യ ബോധമുള്ളവരാക്കി നമുക്ക് വളർത്താം. സ്നേഹപൂർവ്വം ഫൈസൽ കണ്ണങ്കോട്, മെമ്പർ, വാർഡ് പന്ത്രണ്ട്, കുന്നോത്തുപറമ്പ് ഗ്രാമപഞ്ചായത്ത്.
അഞ്ചു വർഷം പിന്നിടുന്ന ഈ വേളയിൽ വികസന നേട്ടങ്ങളോടൊപ്പം പറയാൻ ഇനിയും ഒരുപിടി വിദ്യാർത്ഥി കുട്ടി കർഷകരുടെ വിജയഗാഥകളുണ്ട്. തീർച്ചയായും വരും ദിവസങ്ങളിൽ അതും അഭിമാനത്തോടു കൂടി പങ്കുവെക്കും. ഈ വാർഡിലെ എല്ലാ നേട്ടങ്ങളെക്കാളും ഉപരി ആ കുട്ടികളുടെ പ്രവർത്തനങ്ങളെ വെക്കാനാണ് ആഗ്രഹിക്കുന്നത്.